മോളെ മതിയടാ, എത്ര നേരം തുടങ്ങിട്ട്.
സാരല്ല അമ്മേ, ഇന്ന് സ്കൂളില്ലാത്തല്ലേ, ഞാൻ ചെയ്തോളാം. അമ്മ, കുഞ്ഞിക്ക് വിശക്കുന്നു.
മോളെ രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ലമ്മേ, എനിക്ക് കുറച്ച് ഹോംവർക്ക് ചെയ്യാനുണ്ടായിരുന്നു.
എന്നാ മോളത് അവിടെ ഇട്ടിട്ടേ കുഞ്ഞിക്ക് കുറച്ച് കഞ്ഞി ഉണ്ടാക്കി കൊടുക്ക്. ആ.
അമ്മേ, അരിയെല്ലാം തീർന്നിരിക്കാ.
തീർന്നോ? ആ മെമ്പറിന്റെ അടുത്ത് എത്രയായി പറയുന്നത്, കാർഡൊന്ന് ബി പി എല്ലാക്കി തരാൻ. അതിന് മൂപ്പർക്ക് എവിടെയല്ലേ സമയം. എനിക്കാണെങ്കിൽ അങ്ങോട്ട് നടന്ന് പോവാനും ആവുന്നില്ല. മോളൊരു കാര്യം ചെയ്യ്, ആ ലക്ഷ്മി ചേച്ചിന്റെ കടയിൽ പോയിട്ടേ കുറച്ച് പരിപ്പും അരിയും വാങ്ങിട്ട് വാ.
അമ്മ, ഞാനങ്ങോട്ട് പോവില്ല. അവിടെ നമ്മൾ കുറെ പൈസ കൊടുക്കാനില്ലേ? ആ ചേച്ചി എന്നെ ചീത്ത പറയും.
അത് സാരമില്ല മോളെ, രണ്ടാഴ്ച കഴിഞ്ഞാലേ അമ്മ പണിക്ക് പോയിട്ട് പൈസ എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കാന്ന് പറയും. ഒന്ന് പോടാ, കുഞ്ഞിക്ക് അത്രയും വിഷമിട്ടല്ലേ.
അമ്മ ഡോക്ടറല്ലേ പറഞ്ഞേ മൂന്നാല് മാസം പണിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കാൻ. പിന്നെ അമ്മ എങ്ങനെ പോവാനാ?
ഡോക്ടറൊക്കെ അങ്ങനെ പറയും മോളെ, പക്ഷെ അമ്മയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. മോളിപ്പോ വേഗം പോവാൻ നോക്ക്.
ചേച്ചി, കുറച്ച് അരിയും പരിപ്പും തരാൻ അമ്മ പറഞ്ഞു.
അരിയും പരിപ്പോ? അതിന് നിന്റെ അടുത്ത് പൈസ ഉണ്ടടി?
പൈസ അമ്മ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞു.
നിനക്ക് നാണമില്ലേടി ഷോപ്പ് തുറക്കുന്നതിന് മുമ്പ് കടം ചോദിച്ചിട്ട് വരാൻ? നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടില്ലേ ഈ പേരും പറഞ്ഞ് ഈ വഴിക്ക് വരണ്ടാന്ന്? ഇപ്പൊ തന്നെ എത്ര പൈസ കടമുണ്ടെന്നറിയോ? ആദ്യം നിന്റെ അമ്മന്റെ അടുത്ത് പോയിട്ട് അതൊക്കെ തരാൻ പറയും. എന്നിട്ട് അരിയോ പരിപ്പോ എന്തോ വാങ്ങിട്ട് പോ.
കുറച്ച് മതി ചേച്ചി, കുഞ്ഞാവ് വിശന്നിട്ടിരിക്കാ.
മോളെ, ഞാൻ ഈ കടയും തുറന്ന് വെച്ചിരിക്കുന്നതേ നാട്ടുകാർക്ക് ദാനം കൊടുക്കാൻ വേണ്ടിട്ടല്ല. അല്ലെങ്കിൽ തന്നെ ഒന്നോ അരിയോ കച്ചവടം നടക്കുന്നുള്ളൂ. അതിനിടയ്ക്ക് നിന്നെ പോലുള്ള കടവും ചോദിച്ചിട്ട് വന്നാലുണ്ടല്ലോ പിന്നെ ഞങ്ങൾക്കൊന്നും ജീവിക്കണ്ടേ? രാവിലെ എണീച്ച് ഓരോന്ന് കെട്ടി എഴുന്നള്ളിക്കോളും കടവും ചോദിച്ചിട്ട്. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ നിന്റെ അമ്മന്റെ അടുത്ത് നേരിട്ട് ഇങ്ങോട്ട് വരാൻ പറ, ബാക്കി ഞാൻ പറഞ്ഞോളാം.
ചേച്ചി, അമ്മയ്ക്ക് ഇത്ര ദൂരം നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
നടക്കാൻ പറ്റില്ലെങ്കിൽ Ammayum Makkalum തിന്നണ്ട, അത്ര തന്നെ.
അങ്ങനെ പറയല്ലേ ചേച്ചി, കുറച്ച് തന്നാ മതി.
എന്താടി പെണ്ണേ, നിനക്ക് പറഞ്ഞാ മനസ്സിലായില്ലേ? രാവിലെ തന്നെ മെനക്കെടുത്താനായിട്ട്.
അമ്മ, കുഞ്ഞിക്ക് വിശക്കുന്നു, എന്തിങ്ങോട്ടാ?
എന്താ മോളെ, ഒന്നും കിട്ടിയില്ലേ?
ഇല്ല അമ്മേ, പൈസ തന്നാലേ സാധനം തരുന്ന ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
ആ ചേച്ചി മോളെന്തെങ്കിലും പറഞ്ഞോ?
ആ അമ്മേ, ആ ചേച്ചി കൊറേ ചീത്ത പറഞ്ഞു. അമ്മ, കുഞ്ഞിക്ക് വിശക്കുന്നു.
മോളെ കുറച്ചേരം കുഞ്ഞിനെ നോക്കൂടാ. അമ്മ വലിയച്ഛൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് പൈസ കടം ചോദിച്ചിട്ട് വരാം.
അമ്മ വയ്യാത്തോടെ അങ്ങോട്ട് പോണ്ടമ്മേ, ഞാൻ പോയി ചോദിക്കാം.
മോൾ ഒരുപാട് ചീത്ത കേൾക്കുന്നില്ല എല്ലാവരുടെ അടുത്തുനിന്നും. ഇനി വലിയച്ഛൻ്റെ അടുത്ത് പൈസ ചോദിക്കാൻ പോയാ മൂപ്പർ എന്താ പറയാന്നറിയില്ല. മോള് കുഞ്ഞൂസിനെ നോക്കിയാ മതി, അമ്മ പോയിട്ട് വരാം.
ഹ, ആരിത്? എടി നീ വയ്യാണ്ട് കിടക്കാണ്, ഹോസ്പിറ്റലിൽ കിടക്കാണെന്നൊക്കെ പറഞ്ഞല്ലോ, നടക്കാനൊക്കെ തുടങ്ങിയ?
നടക്കാൻ പാടില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ഏട്ടാ, ഒരു അഞ്ഞൂറ് രൂപ കടം തരുമോ? തീരെ ഇല്ലാണ്ടായിപ്പോയി.
ഓ, അപ്പൊ നീ കടം ചോദിക്കാൻ വന്നല്ലേ? എടി നിന്നോട് എത്രയായിടി പറയുന്നത് ആ ഏഴ് സെന്റ് സ്ഥലവും വീടും എന്റെ പേരിൽ എഴുതി തരാൻ. ഏ, എന്റെ വിവരമില്ലാത്ത തന്നയും തള്ളയാണെങ്കിൽ അത് നിന്റെ ഭർത്താവിന്റെ പേരിൽ എഴുതി വെച്ചു. അവനാണിപ്പൊ ചത്തും പോയില്ലേ? അല്ല, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, മക്കളാകുമ്പോ എല്ലാരും വീതിച്ചു കൊടുക്കണല്ലോ. എടി നിന്റെ കെട്ടിയവനെ പോലെ എന്റെ മൂന്നാല് ആങ്ങളമാരെ എനിക്കില്ലേ? അവരെല്ലാരും എനിക്ക് ആ സ്ഥലം തന്നു. ഏ, അപ്പൊ നിനക്ക് മാത്രം അത് എന്റെ പേരിൽ എഴുതി തന്ന എന്താടി? എന്റെ മകൻ യു കെന്ന് വന്നിട്ട് അവിടെ ഒരു വീട് കെട്ടാനുള്ള പരിപാടിയാണ്. പോട്ടെ, ആദ്യം ഞാൻ ഒരു ലക്ഷം അല്ലേ പറഞ്ഞത്, സെന്റിന് ഒന്നേകാല് വെച്ച് തരാം, അതും എഴുതി തന്നെ മോളെ.
എനിക്ക് എൻ്റെ മക്കൾക്കെന്ന് പറയാൻ ആ കൂടെ അത് മാത്രമല്ലേ ഉള്ളൂ. അതും കൂടെ ഏട്ടനായി തന്ന പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
എടി കൊച്ചി, അതിന് ഞാൻ വെറുതെ ചോദിച്ചില്ലാലോ, സെന്റിന് ഒന്നേകാല് തരാ പറഞ്ഞില്ലേ? അല്ലെങ്കിൽ പോട്ടെ, ആ വീടിന് സ്ഥലത്തിനും കൂടി ഒരു പത്ത് ലക്ഷം ഉറുപ്പ്യ എനക്ക് തരും. എടി അവിടെ അത്രേ വിലയുള്ളൂ, നീ ആ പൈസ ബാങ്കിലിട്ട് വാടകയ്ക്ക് താമസിക്ക്. ഒന്നില്ലേലും ഞങ്ങളുടെ തറവാട്ട് സ്ഥലമല്ലേ, ഭർത്താവ് മരിച്ചു പറഞ്ഞ് കൈക്കലാക്കി വെച്ചല്ലേ മോളെ. ഏ
അത് വേണ്ട ഏട്ടാ, ഞാൻ ചെറിയ മക്കളെയും കൊണ്ട് എവിടെ വാടകയ്ക്ക് പോയി താമസിക്കാനാ? ഏട്ടപ്പ തൽക്കാലം ഒരു അഞ്ഞൂറ് രൂപ തരുമോ? എന്റെ മക്കളോട് വിശന്നിരിക്ക.
ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് സമ്മതിക്കാൻ വയ്യ. എന്നിട്ട് നിനക്ക് അഞ്ഞൂറ് രൂപ വേണല്ലേ? ഇറങ്ങി പോടി അവിടുന്ന്. നമ്മുടെ കള്ള കരച്ചിലായി വന്നിരിക്കുന്നു.
ചേച്ചി, കുഞ്ഞിക്ക് വിശക്കുന്നു. കുഞ്ഞിവിടെ നിക്ക്, ചേച്ചി വേഗം വരാം.
ചേച്ചി ഒരു രണ്ട് കിലോ പഴം ഒരു പതിനഞ്ച് മുട്ടയും തരുമോ?
ആരാ? ഇവിടുന്ന് കണ്ടിട്ടില്ലല്ലോ.
ഞാനിതാ അവിടെ പുഴയോരത്തൊരു പുതിയ വീട് വന്നില്ലേ ചേച്ചി, അവിടെ താമസിക്കുന്ന ആളാ.
ഓ, അത് നിങ്ങളായിരുന്നല്ലേ? അല്ല, പുറത്തിട്ടല്ലേ ജോലി ചെയ്യുന്നത്?
ആ ചേച്ചി, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. ചേച്ചി സാധനം എടുത്തേക്ക് പോരാ. ആ പറടാ.
ഡേ കള്ളി, അവിടെ നിക്കടി. എടി എടി കള്ളി, അയ്യോ ആ പെണ്ണെടുത്ത് ബിസ്ക്കറ്റ് എടുത്തിട്ട് പോയല്ലോ. ചേട്ടാ ഒന്ന് വാങ്ങിട്ട് വരുമോ? ഷോപ്പ് തുറന്നിട്ട് എനിക്ക് അങ്ങോട്ട് ഓടാൻ പറ്റില്ല.
ആ കുട്ടി ഇവിടുത്തെ ബിസ്ക്കറ്റ് എടുത്തിട്ട് പോയതാ.
ആ ഏട്ടാ തനി കള്ളി അത്, ഒന്ന് വാങ്ങിട്ട് വരുമോ?
നിങ്ങൾ നല്ല സാധനം എടുത്ത് വെക്കി.
മാരണം, രാവിലെ തന്നെ മെനക്കെടുത്താനായിട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഓ, ഇത് വല്ലാത്തൊരു പണിയായല്ലോ. ഞാൻ ഈ ചെറിയ പെണ്ണൊക്കെ കക്കാൻ തുടങ്ങിയ നല്ല പഠിപ്പിക്കുന്ന അച്ഛനമ്മയും.
കുഞ്ഞൂസേ വിശക്കുന്നോ? ഇത് കഴിച്ചോ. നിങ്ങളെ അടിക്കല്ലേ, കുഞ്ഞാവക്ക് വിശന്നിട്ടാ ബിസ്ക്കറ്റ് എടുത്ത്.
എന്താ ചേട്ടാ, ആ പെണ്ണിന് കിട്ടിയോ?
ആ ബിസ്ക്കറ്റിന്റെ പൈസ എത്ര വെച്ചാ കൂട്ടിയാൽ മതി, ഞാൻ തരുന്നുണ്ട്.
ഓ, അതൊന്നും വേണ്ട ഏട്ടാ. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ ഈ ജന്തുക്കളുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കുന്നത്? ആയിട്ടാൾ എനിക്ക് കുറച്ച് പൈസ തരാണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഞാൻ എഴുതിക്കോളാം. എന്തായാലും അമ്മയും മോളും ഞാൻ വെറുതെ വിടില്ല.
ആ ചേച്ചി, അവന്റെ പറ്റെത്രയാണെന്ന് പറയണേ, പൈസ മുഴുവൻ ഞാൻ തരാം. ഇനി മുതൽ ആ കുട്ടി എന്തെങ്കിലും സാധനം മേടിക്കാൻ വന്നാലേ കൊടുത്തു വിടണേ. എൻ്റെ ഫോൺ നമ്പർ ഞാൻ തരാം. ഇത്ര പൈസയാണെന്ന് വിളിച്ചു പറഞ്ഞേ, ഞാൻ അയച്ചു തരുന്നുണ്ട്.
എന്റെ ഏട്ടാ, നിങ്ങക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാ അനാവശ്യ കാര്യത്തിലൊക്കെ ഇടപെടാൻ നിൽക്കുന്നത്?
എൻ്റെ ചെറുപ്പത്തിൽ ഞാനും എൻ്റെ വീട്ടുകാരെ ഇതുപോലെ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്. എനിക്കും എൻ്റെ ചേച്ചിക്കും ഒരു നേരം ഭക്ഷണം തരാൻ വേണ്ടി അമ്മ ചെയ്യാത്ത പണികളൊന്നുമില്ലേ. അതുകൊണ്ട് വിശപ്പിൻ്റെ വില എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും.